kuttiady എല്ലാവർക്കും സുഖല്ലേ? ആദ്യം തന്നെ ഒരുപാട് സന്തോഷം, ഇത്രയും സ്നേഹത്തോടെ എന്നെ welcome ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവിടെ വരാനും നിങ്ങളെല്ലാവരെയും കാണാനും സാധിച്ചതിൽ. ഇപ്പൊ പറഞ്ഞു കുറെ നേരമായി വെയിറ്റ് ചെയ്യാ. എന്നോട് പറഞ്ഞ സമയം അഞ്ചു മണി അഞ്ചരയായിരുന്നു കേട്ടോ, ഞാൻ വൈകിച്ചായിരുന്നു. ഇപ്പൊ നമുക്കറിയാം നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് Realme fourteen pro series five ജിയുടെ ലോഞ്ചിനാണ്. മൈജി ആയിട്ടുള്ള എൻ്റെ ആദ്യത്തെ അസോസിയേഷൻ അല്ല ഇത്. ഞാൻ മൈജി ഫാമിലിയുടെ ഒരു മെമ്പർ തന്നെയാണ്, ഒരുപാട് തവണ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഫോണിന്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രൊഫഷണൽസ് തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയി പറഞ്ഞു തരും. ആം, എനിക്ക് തോന്നുന്നു ആദ്യത്തെ കോൾഡ് സെൻസിറ്റീവ് കളർ ചേഞ്ചിങ് ഫോണാണ് ലോഞ്ച് ആയിരിക്കുന്നത് റിയൽമിയുടെ fourteen pro series five G. നിങ്ങൾക്ക് വേണ്ടി ഡിസ്പ്ലേയിലുള്ളതാണ്. അപ്പം ആ, മൂന്ന് ഷെയ്ഡ്സ് പ്ലസ് നമ്മുടെ ഇന്ത്യൻ കസ്റ്റമേഴ്സിന് വേണ്ടി സ്പെഷ്യലായിട്ടൊരു പേർപ്പിൾ ഷെയ്ഡും കൂടെ ഉണ്ട്. ഞാൻ രണ്ട് കളറും കൂടെ ഉണ്ട്. അപ്പോൾ ഡിസ്പ്ലേയിൽ അത് ഇവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് എക്സ്പ്ലോർ ചെയ്ത് ഇഷ്ടപ്പെട്ട് ആ, എടുക്കാം. കാരണം മൈജിയുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്, കസ്റ്റമർ സർവീസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഞാനൊരു പേഴ്സണൽ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാനും ഒരു കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ ഫോൺ നിങ്ങൾ എല്ലാവരും കാണുക, എക്സ്പ്ലോർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങുക. മൈജിയെ പോലെ തന്നെ ഈ പുതിയ സീരീസും വളരെ സക്സസ്ഫുൾ ആയി പോട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മാത്യു ഉണ്ട്, ശ്യാമുണ്ട്, ആം, അപ്പൊ കലാഭവൻ ഷാജോൺ ചേട്ടനുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ ഭയങ്കര അടിച്ചു പൊളിച്ച് ചെയ്തൊരു സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ഓൾ റൈറ്റ്, ഇപ്പൊ കാസർഗോഡ് നിന്നാണോ വരുന്നത്? വീട്ടിൽ നിന്നാ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടി, നമ്മുടെ കുറ്റ്യാടിക്കാർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു പെർഫോമൻസ്, ഒരു ഫ്യൂ ലൈൻസ് പാട്ടോ ഓർ ഡാൻസ്, എനിത്തിങ്. അല്ലെങ്കിൽ കാസർഗോഡിൽ നമ്മുടെ മൈജിയെ പറ്റി രണ്ട് വാക്കങ്ങ് പറയുകയാണെങ്കിൽ അതും അടിപൊളിയായിരിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈജിയുടെ ഇതിനു മുമ്പ് ഒരുപാട് അസോസിയേഷൻ ഉള്ള സമയത്ത് തന്നെ ഞാൻ കാസർഗോഡ് ഭാഷയിൽ തവണ ഒരുപാട് തവണ പറഞ്ഞതാ. ആ, എന്നാലും പറയാം, മൈജി സൂപ്പർ എന്നാ എന്ത് ചെല്ലട ഞാൻ മൈജീനെ പറ്റിയിട്ട്. സൂപ്പർ കസ്റ്റമർ സർവീസ് എന്ന് വെച്ചാൽ ഇത്ര നല്ല കസ്റ്റമർ സർവീസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. പോരെ.
സൂപ്പർ സൂപ്പർ, ഒരു കൈയടി.